ഇന്ത്യൻ ഐഡൽ വേദിയിൽ വിസ്മയം തീർക്കുന്ന മലയാളി താരം അമൃത രാജനെ തേടി സംഗീത ലോകത്തെ മാന്ത്രികൻ സാക്ഷാൽ എ.ആർ. റഹ്മാൻ എത്തി. തിരുവനന്തപുരം സ്വദേശിയായ അമൃതയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് റഹ്മാൻ ഫോളോ ചെയ്യാൻ തുടങ്ങിയതോടെ അത് മലയാളികൾക്കാകെ അഭിമാനമായിരിക്കുകയാണ്. സോണി ടിവിയിലെ ഇന്ത്യൻ ഐഡൽ സീസൺ 15-ലൂടെ ഉത്തരേന്ത്യൻ പ്രേക്ഷകരുടെ മനസ്സ് കവർന്ന അമൃത റഹ്മാൻ തന്നെ ഫോളോ ചെയ്തതറിഞ്ഞ് ആനന്ദ കണ്ണീരണിഞ്ഞാണ് പ്രതികരിച്ചത്. "എല്ലാവർക്കും നന്ദി, റഹ്മാൻ സാർ എന്നെ ഫോളോ ചെയ്യുന്നു" എന്ന് പറഞ്ഞ് തുള്ളിച്ചാടുന്ന അമൃതയുടെ വീഡിയോ നിമിഷ നേരം കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയത്. വെറുമൊരു ഗായിക എന്നതിലുപരി മ്യൂസിക് പ്രൊഡ്യൂസറും കമ്പോസറും കൂടിയായ അമൃതയുടെ കഴിവുകളെ വിധികർത്താക്കളായ ശ്രേയ ഘോഷാലും വിശാൽ ദദ്ലാനിയുമൊക്കെ പലകുറി പ്രശംസിച്ചിട്ടുണ്ട്. അമൃതയുടെ നിഷ്കളങ്കമായ സംസാരവും മുറിഹിന്ദി പ്രയോഗങ്ങളും വേറിട്ട വസ്ത്രധാരണവുമെല്ലാം ഇതിനോടകം വലിയൊരു ആരാധക കൂട്ടത്തെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. റഹ്മാൻ ഫോളോ ചെയ്തത് ഒരു തുടക്കം മാത്രമാണെന്നും വൈകാതെ ആ മഹനീയ സംഗീതത്തിൽ പാടാൻ അമൃതയ്ക്ക് അവസരം ലഭിക്കുമെന്നുമുള്ള പ്രതീക്ഷയിലാണ് ആരാധകർ.